നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 29-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴ തുടരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്നും യെല്ലോ അലേർട്ട് തുടരുന്നതാണ്. ശക്തമായ കാറ്റോടും ഇടിയോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. മോന്ത ചുഴലിക്കാറ്റ് വടക്കോട്ട് നീങ്ങുന്നത് അനുസരിച്ച് കേരളത്തിൽ മഴയുടെ ശക്തിയിൽ കുറവുണ്ടാകും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: PM ശ്രീയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുകയുന്നതിനിടെ സംസ്ഥാനത്ത് ഇന്ന് UDSF വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. യൂണിവേഴ്സിറ്റി പൊതുപരീക്ഷകളെ ഒഴിവാക്കിയായിരിക്കും ബന്ദ് നടത്തുകയെന്നും UDSF സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു. PM ശ്രീയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ എതിർപ്പ് കടുപ്പിക്കുന്നതിനിടെയാണ് UDSF വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് സർക്കാരിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. സംഭവത്തിൽ CPIയും ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം CPIയെ അനുനയിപ്പിക്കാനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി നടത്തിയ കൂടിക്കാഴ്ചയും വിഫലമായിരുന്നു. അതേസമയം ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്നും CPI മന്ത്രിമാർ വിട്ടുനിൽക്കുകയാണ്. ആർക്കെങ്കിലും ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം എന്താണെന്നറിയുമോ? കാലക്രമേണ നമ്മുടെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒക്കെ തന്നെ വില വർദ്ധിക്കുന്നതിനെയാണ് ഈ പണപ്പെരുപ്പം അഥവാ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ഇത് പണത്തിൻ്റെ ക്രയശേഷി, അതായത് പർച്ചേസിംഗ് പവർ കുറയ്ക്കുന്നു. ഇന്ന് 100 രൂപ വിലയുള്ള ഒന്നിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം 120 രൂപയോ 150 രൂപയോ ഒക്കെ ആയേക്കും. ഇത് നമ്മുടെ ദൈനംദിന ചെലവുകൾ, അതോടൊപ്പം തന്നെ സമ്പാദ്യം, നിക്ഷേപങ്ങൾ എന്നിവയൊക്കെ നേരിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പണപ്പെരുപ്പത്തെ മറികടക്കാൻ പണം വെറുതെ സമ്പാദിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ വരുമാനം ആ പണപ്പെരുപ്പത്തേക്കാൾ വേഗത്തിൽ വളരുന്നതിനായിട്ട് നിങ്ങൾ ബുദ്ധിപരമായി തന്നെ നിക്ഷേപിക്കണം. അതുകൊണ്ടാണ് ഈ പണപ്പെരുപ്പം ഉയരുമ്പോൾ പോലും തിളങ്ങാൻ സാധ്യതയുള്ള ആസ്തികളായിട്ടുള്ള സ്വർണം, വെള്ളി തുടങ്ങിയ അമൂല്യ ലോഹങ്ങളിൽ, പ്രഷ്യസ് മെറ്റൽസിൽ നിക്ഷേപിക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ വർഷം സ്വർണവും വെള്ളിയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഏകദേശം 50% റിട്ടേൺസ്. ഇത് വെറും ഭാഗ്യം മാത്രമായിരുന്നില്ല. അതായത് ആഗോള അനിശ്ചിതത്വമുണ്ട്, അതോടൊപ്പം തന്നെ യുദ്ധങ്ങൾ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ എന്നിവ ആളുകളെ സുരക്ഷിത നിക്ഷേപ ആസ്തികളിലേക്ക്, സേഫ് ഹെവൻ അസറ്റ്സിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. ഇതിൽ ഈ സ്വർണവും വെള്ളിയും ഒന്നാം സ്ഥാനത്താണ്. വൻകിട സെൻട്രൽ ബാങ്കുകൾ പോലും അവരുടെ സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കുകയാണ്. വെള്ളി ഇതിലും സവിശേഷമാണ്. കാരണം ഇത് അമൂല്യ ലോഹവും വ്യാവസായിക ലോഹവുമാണ്.
അതായത് സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിലാകുമ്പോൾ അത് ഒരു സുരക്ഷിത താവളമായി പ്രവർത്തിക്കും. കൂടാതെ ഇലക്ട്രിക് വെഹിക്കിളുകൾ, അതോടൊപ്പം തന്നെ സോളാർ പാനലുകൾ, ഇലക്ട്രോണിക്സ് എന്നിവയ്ക്കുള്ള ആവശ്യം വർദ്ധിക്കുമ്പോൾ വെള്ളിയുടെ ഡിമാൻഡും കുതിച്ചുയരുകയാണ്. ഇനിയാണ് പ്രധാന ചോദ്യം, എങ്ങനെ നമ്മൾ നിക്ഷേപിക്കണമെന്നത്. ആഭരണങ്ങൾ ധരിക്കാൻ മികച്ചതാണ്, പക്ഷേ നിക്ഷേപത്തിന് അനുയോജ്യമല്ല. കാരണം 15 മുതൽ 30% വരെ പണിക്കൂലിയും സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അതിനുണ്ട്. ഇനി ഡിജിറ്റൽ ഗോൾഡ് ആപ്പുകളാണെങ്കിലോ അവ 3% മുതൽ 5% വരെ മാർക്കപ്പ്, അതുപോലെ 3% GST ഒക്കെ തന്നെ ഈടാക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം അൺറെഗുലേറ്റഡ്, അതായത് അവ നിയന്ത്രണമില്ലാത്തതും സംരക്ഷണമില്ലാത്തതുമാണ്. അപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള വഴി ഏതാണ്? ETF-കളും ഒരു ഓപ്ഷനാണ്, പക്ഷേ അവയ്ക്ക് ഉയർന്ന നഷ്ടസാധ്യതയുണ്ട്, റിസ്ക് കൂടുതലാണ്. ഇനി ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള വഴി അത് മ്യൂച്വൽ ഫണ്ടുകളാണ്. അവ സെബി നിയന്ത്രിതമാണ്, അതായത് സെബി റെഗുലേറ്റഡ്. ഭൗതിക സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പിൻബലവുമുണ്ട്. കൂടാതെ ഏകദേശം 0.5% മാത്രം എക്സ്പെൻസ് റേഷ്യോ ആണ് വരുന്നത്. നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ 10 മുതൽ 15% വരെ സ്വർണത്തിലും വെള്ളിയിലും നിലനിർത്താനായിട്ട് വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. എന്നാൽ ഈ അനുപാതം സ്ഥിരമല്ല. നിലവിലിത് ഏകദേശം 78 ആണ്. അതായത് ഹ്രസ്വകാലം മുതൽ ഇടത്തരം കാലയളവിൽ വെള്ളി സ്വർണത്തേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചേക്കാം. എന്നാൽ എല്ലാവർക്കും മാർക്കറ്റ് ട്രാക്ക് ചെയ്യുന്നത് എളുപ്പമല്ല. അവിടെയാണ് സ്റ്റേബിൾ മണിയുടെ സ്മാർട്ട് സൊല്യൂഷൻസ് വരുന്നത്. അവരുടെ വിദഗ്ധ ടീം സ്വർണം, വെള്ളി ട്രെൻഡുകൾ ട്രാക്ക് ചെയ്യുകയും നിങ്ങൾക്കായി ഏറ്റവും മികച്ച അനുപാതം സജ്ജമാക്കുകയും ചെയ്യും. ഇത് പ്രതിമാസം അപ്ഡേറ്റ് ചെയ്യുകയും നിങ്ങളുടെ സമ്മതത്തോടു കൂടി വിപണി ചലനങ്ങൾക്കനുസരിച്ച് സ്വയമേവ ക്രമീകരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് സ്വർണത്തിൽ മാത്രമോ അല്ലെങ്കിൽ വെള്ളിയിൽ മാത്രമോ അല്ലെങ്കിൽ രണ്ടിലും നിക്ഷേപം തിരഞ്ഞെടുക്കാം. 100 രൂപയുടെ SIP-യിൽ പോലും തുടങ്ങാം. സോ അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സ്മാർട്ടായതും അതോടൊപ്പം തന്നെ സുരക്ഷിതമായതും ബുദ്ധിമുട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു നിക്ഷേപ അനുഭവം വേണമെങ്കിൽ സ്റ്റേബിൾ മണിയാണ് നിങ്ങൾക്ക് മികച്ച ഒരു ഓപ്ഷൻ. ഏതായാലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിപരമായിട്ടുള്ള നിക്ഷേപ യാത്ര ഇന്ന് തന്നെ ആരംഭിക്കുക.
Disclaimer, mutual fund investments are subject to market risks. Read all scheme related documents carefully.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം SIR നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി നിലവിലെ വോട്ടർ പട്ടിക ഇന്ന് അർദ്ധരാത്രി മുതൽ അസാധുവാകും. രാജ്യവ്യാപകമായിട്ട് നടത്താൻ നിശ്ചയിച്ച SIR-ൽ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കം 9 സംസ്ഥാനങ്ങളിലെയും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി മുതലുള്ള ദിവസങ്ങളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പരിശീലനം ആരംഭിക്കും. നവംബർ മാസം 4 മുതൽ ഡിസംബർ 4 വരെ ഉദ്യോഗസ്ഥരുടെ ഭവന സന്ദർശനം, ഡിസംബർ 9-ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കൽ, അതോടൊപ്പം തന്നെ നാട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായിട്ട് ഫോം പൂരിപ്പിച്ച് നൽകാം. അതുപോലെ ഡിസംബർ 9 വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികളും സ്വീകരിക്കുന്നതാണ്. ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെ ഹിയറിംഗും വെരിഫിക്കേഷൻ നടക്കും.
അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. aadhar അടക്കം 12 രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായിട്ട് സ്വീകരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. bank അക്കൗണ്ടുകളിലേക്ക് ഈ തുക ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. നമ്മളിൽ പലരുടെയും അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ ഈ തുക ക്രെഡിറ്റ് ആയതിൻ്റെയൊക്കെ മെസ്സേജുകൾ ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ടാവാം. തുക ലഭിച്ചവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പെൻഷൻ bank അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്ന 26 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ തുക സർക്കാർ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അതായത് വിവിധങ്ങളായിട്ടുള്ള ബാങ്കുകളിലൊക്കെ തന്നെ നമുക്ക് പലർക്കുമൊക്കെ തന്നെ അക്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇതിലേക്കെല്ലാം തന്നെയാണ് ഇപ്പോൾ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനം വഴിയുള്ള ഈ ഒരു വിതരണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തുക ലഭിക്കാത്തവർക്ക് അവരെ സംബന്ധിച്ച് അവർക്ക് വരും മണിക്കൂറുകളിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. 812 കോടിയോളം രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഈ തുകയാണ് ഇപ്പോൾ എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1600 രൂപ വീതം പെൻഷൻ കൈകളിലേക്ക് സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അതായത് വീടുകളിലേക്കൊക്കെ തന്നെ സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാരെത്തി ഈ തുക കൈമാറുന്ന രീതിയാണ്. അപ്പോൾ അവർ മാത്രം അല്പം കൂടി ഒന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കണം. കാരണം അവർക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് താമസം ചില മേഖലകളിലൊക്കെ അനുഭവപ്പെട്ടേക്കാം. എങ്കിൽ പോലും തുക വിതരണം ഇപ്പോൾ ആരംഭിച്ചതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലേക്കും വളരെ വൈകാതെ തന്നെ ഒരു തടസ്സവും കൂടാതെ ഈ പെൻഷൻ ആനുകൂല്യം എത്തിച്ചേരുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം 200, 300, 500, പ്രത്യേകിച്ചും 8.5 ലക്ഷത്തിനടുത്ത് വരുന്ന ആളുകളാണ് ഈ NSAP എന്ന് പറയുന്ന സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നത്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി ആനുകൂല്യം വാങ്ങുന്നത്. അതാകട്ടെ അവരുടെ പ്രായത്തെയും അതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയും കൂടിയൊക്കെ പരിഗണിച്ചാണ് അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് 1600 രൂപ ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ട് വിതരണം ചെയ്തോളാം എന്ന് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതേ രീതി ആയതുകൊണ്ട് തന്നെ നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ടാണ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. എന്നാൽ ആ തുക വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഉൾപ്പെടെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. അതും ഈ സമയത്ത് തന്നെ ഇതിനോട് ചേർത്ത് തന്നെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ആശ്വാസമായി സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച ഒക്ടോബർ 28-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 185 രൂപ കുറഞ്ഞ് 11,225 രൂപയും പവന് 1480 രൂപ കുറഞ്ഞ് 89,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.